കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകുന്ന കാര്യത്തിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ച് കേന്ദ്ര സർക്കാർ. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അസമത്വം കാണിക്കരുതെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. പി ഒ സി സംബന്ധിച്ച കേന്ദ്ര മറുപടി സംസ്ഥാനത്തിന്റെ വ്യോമയാന ടൂറിസം മേഖലകളുടെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്നതാണെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടി.
ഉത്തര മലബാറിന്റെ വികസനത്തിന് നെടുന്തൂണായി മാറേണ്ട കണ്ണൂർ വിമാനത്താവളത്തിന് കേന്ദ്ര സർക്കാർ ഇതുവരെ പോയിന്റ് ഓഫ് കോൾ പദവി നൽകിയിട്ടില്ല. പി ഒ സി പദവി ഉണ്ടെങ്കിൽ മാത്രമേ വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് ആരംഭിക്കാനാകൂ. ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ ആവശ്യത്തിൽ കേന്ദ്ര നിലപാട് വൈകുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യം. കണ്ണൂർ വിമാനത്താവളത്തിന് ശേഷം ആരംഭിച്ച ഗോവയിലെ മനോഹർ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകിയതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ പശ്ചിമ ബംഗാളിലെ ബാഗ്ഡോഗ്ര, പോർട്ട് ബ്ലെയറിലെ വീർ സവർക്കർ വിമാനത്താവളങ്ങൾക്ക് പി ഒ സി പദവി നൽകിയിട്ടുണ്ടോ എന്നും വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഗോവയിലെ നിന്നും വ്യത്യസ്തമാണ് കണ്ണൂർ എയർപോർട്ട് എന്ന വിചിത്രമായ മറുപടിയാണ് കേന്ദ്രം നൽകുന്നത്. ഗോവ സംസ്ഥാനം മുഴുവനും പി ഒ സി ആയി നിശ്ചയിച്ചിട്ടുണ്ടെന്നും കേരളത്തിന് സമാനമായ പദവി നൽകിയിട്ടില്ലെന്നുമാണ് മന്ത്രാലയത്തിന്റെ വെളിപ്പെടുത്തൽ. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങൾക്ക് നൽകിയ പി ഒ സി പദവി കണ്ണൂരിന് ബാധകമല്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി. പി ഒ സി പദവിയിൽ ന്യായവും ഏകീകൃതവുമായ സമീപനം സ്വീകരിക്കണമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ വ്യോമയാന ടൂറിസം മേഖലകളിൽ സംസ്ഥാനം നൽകുന്ന സുപ്രധാന സംഭവങ്ങളെ അവഗണിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര വ്യോമയാന ഹബ്ബാക്കി മാറ്റാനുള്ള കേരളത്തിന്റെ അഭിലാഷങ്ങളെ തുരങ്കം വയ്ക്കുന്ന നടപടിയാണെന്നും ജോൺ ബ്രിട്ടാസ് എം പി ആരോപിച്ചു. Kairali News, Delhi.